Hello, welcome back to my YouTube channel Swappu vlogs. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കിയാലോ. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി ഞാൻ കുതിർത്ത് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി അരക്കപ്പ് റവ അത് നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് അരക്കപ്പ് റവയാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ ഒരു 2 പീസ് ശർക്കര കൂടെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് നമ്മുടെ ഈ റവ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. റവ നന്നായിട്ട് വറുക്കണേ. എന്നിട്ട് നന്നായിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്യണം. നമ്മൾ ആദ്യം മിക്സ് ചെയ്യുമ്പോൾ അതൊരു കട്ട പോലെയൊക്കെ ഉണ്ടാവും, പക്ഷെ കുഴപ്പമില്ല. നമ്മുടെ ഒരു കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അത് ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് ഇത്തിരി ലൂസായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ലൂസായിട്ട് തന്നെയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ നമ്മളെ അപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ശർക്കര കൂടി ചേർക്കാൻ പോവാണ് കേട്ടോ. ശർക്കര കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യണം കേട്ടോ. ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഞാൻ ചേർത്തിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ ഉണ്ടാവേണ്ടത് കേട്ടോ. ഇത്തിരി ലൂസായാൽ മാത്രമേ നല്ല അപ്പം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നെയ്യും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തിരി നെയ്യും കൂടെ ചേർത്ത് ഒന്നും കൂടി അത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റിലാണ് കേട്ടോ, സ്റ്റീലിന്റെ പ്ലേറ്റിലാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ബാറ്റർ ഒഴിച്ചു. അപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മൾ ആവി കയറ്റണം കേട്ടോ. ഒരു 10-15 മിനിറ്റ് മാക്സിമം മതി. അപ്പോഴേക്കും നമ്മൾ അപ്പം റെഡിയാവും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നല്ലൊരു ചായയും കൂടി ഉണ്ടാക്കാം കേട്ടോ. ചായയും കൂടി ഉണ്ടാക്കിയിട്ട് ചായയും അപ്പം കൂടി കഴിക്കാം. അപ്പോൾ വൈകുന്നേരം കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചായ ഇവിടെ റെഡിയാക്കുന്നുണ്ടേ. ഞാൻ ഒരു പ്രാവശ്യം ഈ പലഹാരം ഇവിടെ വീട്ടിൽ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. അതാണ് ഞാൻ വീണ്ടും ഇപ്പം ഇത് ഉണ്ടാക്കാൻ കാരണം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല സോഫ്റ്റ് ആട്ടോ. അപ്പം നമ്മുടെ അലുവയൊക്കെ പോലെ നല്ല നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, thank you.